ഞാൻ അതിനെക്കുറിച്ച് കമന്റ് പറയാൻ യോഗ്യനായിട്ടുള്ള ആളല്ല. അല്ലല്ല, അങ്ങനെ പറയാൻ പാടില്ല. കോൺഗ്രസ് പാർട്ടിയല്ലേ, അത് അവർക്കല്ലേ അറിയുള്ളൂ. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനല്ലേ അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾക്ക് എല്ലാവരും മനസ്സിലായി, നിങ്ങൾക്ക് എല്ലാവരും അല്ല, കേരള രാഷ്ട്രീയത്തിലെ നിലപാടൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, എങ്ങനെ പ്രതിഫലിച്ചാലും അതൊക്കെ ഞങ്ങൾ നേരിട്ടോളാം. ഞാൻ പറഞ്ഞ ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ല. അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഒരു വിവാദമാണ്. കോൺഗ്രസ് പാർട്ടിയും കൂടി അതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി ദേശീയ പാർട്ടിയല്ലേ ഞങ്ങളുടെ പാർട്ടി. അവരൊരു ഔദ്യോഗികമായ ഒരു അഭിപ്രായം പറയട്ടെ, അവരല്ലേ അഭിപ്രായം പറയട്ടെ. ഞങ്ങൾ കയറി അഭിപ്രായം പറയാമോ? എന്തൊരു അനൗചിത്യമായിരിക്കും ഞാൻ കയറി അഭിപ്രായം പറഞ്ഞ. ഞാൻ ഒട്ടും അല്ല, അത് അദ്ദേഹം പറയട്ടെ, അത് പാർട്ടി പറയട്ടെ, അതിനുള്ള മറുപടി ഞങ്ങളല്ല പറയേണ്ടത്.
പ്രതികരണം തന്നെ ഇന്നലെ പാർട്ടി
വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന് വെച്ചാൽ വലിയ പദവിയാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് കമൻറ്റ് പറയാനുള്ള ആളുകളല്ല ഞങ്ങളാരും. അത് കേന്ദ്ര നേതൃത്വം അതിനകത്ത് അഭിപ്രായം പറയും. ആ അഭിപ്രായം എന്തായാലും അത് തന്നെയായിരിക്കും ഞങ്ങളുടെ അഭിപ്രായം.
നമസ്കാരം. കേരളത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികളെ പോലെ ഇവിടെ ഇരുന്നു കൊണ്ട് ദേശീയ നേതൃത്വത്തെ നിയന്ത്രിക്കുന്നവരല്ല കോൺഗ്രസ്. ചില പാർട്ടിക്കാരുണ്ട് ഇവിടെ കേരളത്തിലിരുന്ന് അവർ അവരുടെ അഭിപ്രായം പറഞ്ഞാൽ അത് സംസ്ഥാനത്തിന്റെ അഭിപ്രായമാകും. ഈ പറഞ്ഞ അഭിപ്രായം തന്നെ അവർ ഡൽഹിയിൽ പോയി ഇരുന്ന് പറഞ്ഞാൽ അത് ദേശീയ നേതൃത്വത്തിന്റെ അഭിപ്രായമാകും. അതായത് മാറി മാറി കളിക്കുന്നു. ഒരാൾ തന്നെ, അവർ തന്നെ ദേശീയ പാർട്ടിയായും സംസ്ഥാന പാർട്ടിയായും മാറുന്നു. എന്നാൽ കോൺഗ്രസ് എന്ന പാർട്ടി ഇന്ത്യയിൽ അങ്ങനെയല്ല. സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപേ തന്നെ അഥവാ സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇത് എന്റെ വാക്കുകളല്ല, പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞതാണ്. ശശി തരൂരിനെ മോദി സർവകക്ഷി സംഘത്തിൽ തെരഞ്ഞെടുത്തതിനെ കുറിച്ച് ദേശീയ നേതൃത്വത്തിൽ കോൺഗ്രസിനുണ്ടായ വിയോജിപ്പുകളെ കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ VD സതീശനോട് അഭിപ്രായം ആരാഞ്ഞത്. ഈ സന്ദർഭത്തിലാണ് VD Satheesan പറഞ്ഞത്, തരൂർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, അതായത് ഞങ്ങളെക്കാളൊക്കെ വളരെ മുകളിൽ നിൽക്കുന്ന ഒരു സ്ഥാനമാണ് അദ്ദേഹത്തിന്റെ, വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റെ. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾ സംസ്ഥാനത്തിരുന്നുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ പ്രകടനം നടത്തുന്നത് ഒരു കാരണവശാലും ഭൂഷണമല്ല. ഇത് ഇക്കാര്യത്തിൽ കൃത്യമായി തന്നെ ദേശീയ നേതൃത്വം അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ എന്തെങ്കിലും പറയണം എന്നുണ്ടെങ്കിൽ ദേശീയ നേതൃത്വം പറയട്ടെ, അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറയാം. എന്തു തന്നെയായാലും സർവകക്ഷി സംഘത്തിൽ ശശി തരൂരിനെ BJP ഉൾപ്പെടുത്തിയതിന്റെ അഭിപ്രായം പറയേണ്ടത് ദേശീയ നേതൃത്വമാണ്. ദേശീയ നേതൃത്വം ഈ വിഷയത്തിൽ എന്ത് പറയുന്നുവോ അത് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെയും അഭിപ്രായം എന്ന് VD Satheesan അസന്നിഗ്ധമായി പറയുകയുണ്ടായി. തുടർന്ന് മാധ്യമപ്രവർത്തകർ KPCC പ്രസിഡന്റായി സണ്ണി ജോസഫിനെ തെരഞ്ഞെടുത്തതിനെ കുറിച്ച് കുത്തി കുത്തി ചോദിച്ചപ്പോൾ VD Satheesan ക്ഷുഭിതനായിക്കൊണ്ട് തന്നെയാണ് മറുപടി കൊടുത്തത്. അതായത് 1978 സിൻഡിക്കേറ്റ് മെമ്പറായതാണ് സണ്ണി ജോസഫ്. അത്രത്തോളം സീനിയറായ ഒരു നേതാവിനെ, മാത്രമല്ല ഒരു മലയോര കർഷകനെ ഞങ്ങൾ KPCCയുടെ പ്രസിഡന്റാക്കി കഴിഞ്ഞപ്പോൾ അതേക്കുറിച്ച് നിങ്ങൾ വിമർശിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ കേരളത്തിലോ അല്ലെങ്കിൽ മറ്റിതര സംസ്ഥാനങ്ങളിലോ BJPയുടെ ഒരു ബൂത്ത് പ്രസിഡന്റ് പോലും ആകാത്ത ഒരാളെ വിളിച്ചു കൊണ്ടുവന്ന് BJP സംസ്ഥാന നേതൃത്വം BJPയുടെ സംസ്ഥാന പ്രസിഡന്റാക്കി മാറ്റിയപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങളുമായി അവരുടെ പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു എന്നാണ് VD.സതീശൻ ചോദിച്ചത്. ഇപ്പോൾ കോൺഗ്രസിന്റെ പ്രസിഡന്റായി കേരളത്തിൽ KPCC പ്രസിഡന്റായി സണ്ണി ജോസഫ് വന്നപ്പോൾ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും വിമർശനമായി. ഇതിന് ഞാൻ പിന്നീട് മറുപടി പറയാൻ, ഞാൻ ആ മറുപടി നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പിന്നീട് പറഞ്ഞുകൊള്ളാം. എവിടെയോ കിടന്ന ഒരാളെ, അദ്ദേഹം കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന ആളാണ്. എന്നാൽ കേരള BJP ഘടകത്തിൽ എന്ത് തരത്തിലുള്ള ഒരു പാരമ്പര്യമാണ് ഇപ്പോഴത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷന് അവകാശപ്പെടാനുള്ളത്? ഏതെങ്കിലും ബ്രാഞ്ച് തലത്തിലോ ബൂത്ത് തലത്തിലോ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടോ? പൊതുജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിനുള്ള സ്വീകാര്യത എന്താണ്? അദ്ദേഹം മലയാളിയാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു BJP പ്രവർത്തകന് അദ്ദേഹം എന്തെങ്കിലും ചെയ്തതായിട്ടോ കേരളത്തിലെ BJPക്ക് വേണ്ടി എന്തെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ചെയ്തതായിട്ടോ നിങ്ങൾക്കറിയാമോ എന്നാണ് VD.സതീശൻ അല്പം ക്ഷുഭിതനായി തന്നെ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ആ നിങ്ങളാണ് 1978 സിൻഡിക്കേറ്റ് മെമ്പറായ കേരളത്തിലെ സീനിയർ നേതാവായ കോൺഗ്രസ് നേതാവിനെ KPCC president സ്ഥാനത്തേക്ക് അവരോധിച്ചപ്പോൾ KPCCയിൽ പൊട്ടിത്തെറി ഉണ്ടാകാൻ പോകുന്നു, കേരളത്തിൽ കോൺഗ്രസ് പൊട്ടിത്തെറിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വാർത്ത കൊടുത്തത്. ഇപ്പോൾ എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് തന്നെയാണ് ചോദിക്കാനുള്ളത്. മോദി സർവകക്ഷി സംഘം, ശശി തരൂർ, സണ്ണി ജോസഫിന്റെ KPCC president സ്ഥാനം, നിങ്ങൾക്ക് മറ്റൊന്നും ചോദിക്കാനില്ലേ? ഈ നാട്ടിലെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കാനില്ലേ എന്നൊക്കെയാണ് VD.സതീശൻ കൃത്യമായി തന്നെ ചോദിച്ചത്. പിണറായി വിജയൻ ഭരണത്തിൽ നാട് നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്നു. ഇത്തരം അവസ്ഥകളെ കുറിച്ചൊന്നും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ആശങ്കകളില്ല. നിങ്ങൾക്ക് ഞാൻ മറുപടി കരുതി വെച്ചിട്ടുണ്ട്. കൃത്യമായി ആ മറുപടി ഞാൻ പിന്നീട് മറ്റൊരവസരത്തിൽ തരും എന്ന് തന്നെയാണ് VD.സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. VD.സതീശൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ശശിതരൂർ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. ഞങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ താഴെ നിൽക്കുന്ന ആളുകളാണ്. കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന് വെച്ചാൽ വലിയ പദവിയാണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് കമൻറ്റ് പറയാനുള്ള ആളുകളല്ല ഞങ്ങളാരും. അത് കേന്ദ്ര നേതൃത്വം അതിനകത്ത് അഭിപ്രായം പറയും. ആ അഭിപ്രായം എന്തായാലും അത് തന്നെയായിരിക്കും ഞങ്ങളുടെ അഭിപ്രായം.
എന്തുകൊണ്ടാണ് ഈ ഹൈക്കമാൻഡ് ആദ്യ സംഘത്തിൽ അദ്ദേഹത്തിന്റെ പേരില്ലാതെ പോയത്?
അല്ല, ഞാനതിനെക്കുറിച്ച് കമൻറ്റ് പറയാൻ യോഗ്യനായിട്ടുള്ള ആളല്ല.
അല്ല, എങ്കിൽ പോലും എക്സ്പേർട്ടാണ് അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് ആദ്യത്തെ പട്ടികയിൽ ഒഴിവാക്കിയത്?
അല്ലല്ല, അങ്ങനെ പറയാൻ പാടില്ല. കോൺഗ്രസ് പാർട്ടിയല്ലേ, അത് അവർക്കല്ലേ അറിയുള്ളൂ. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിനല്ലേ അറിയുള്ളൂ, ഞങ്ങൾക്കറിയില്ലല്ലോ.
അദ്ദേഹം സംസ്ഥാനത്തുള്ള നേതാവാണല്ലോ.
നിങ്ങൾക്ക് എല്ലാവരും മനസ്സിലായി, നിങ്ങൾക്ക് എല്ലാവരും അല്ല, കേരള രാഷ്ട്രീയത്തിലെ നിലപാടൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, എങ്ങനെ പ്രതിഫലിച്ചാലും അതൊക്കെ ഞങ്ങൾ നേരിട്ടോളാം.
തുടർച്ചയായിട്ട് അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ വിരുദ്ധ അഭിപ്രായങ്ങൾ പറയുന്നത്?
ഞാൻ പറയുന്ന ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ല. അദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ഒരു വിവാദമാണ്. കോൺഗ്രസ് പാർട്ടിയും കൂടി അതിൻ്റെ അകത്ത് ഉണ്ട്. അപ്പോൾ കോൺഗ്രസ് പാർട്ടി ദേശീയ പാർട്ടിയല്ലേ ഞങ്ങളുടെ പാർട്ടി. അവരൊരു ഔദ്യോഗികമായ ഒരു അഭിപ്രായം പറയട്ടെ, അവരല്ലേ അഭിപ്രായം പറയട്ടെ. ഞങ്ങൾ കയറി അഭിപ്രായം പറയാമോ? എന്തൊരു അനൗചിത്യമായിരിക്കും ഞാൻ കയറി അഭിപ്രായം പറഞ്ഞ. ഞാൻ ഒട്ടും അല്ല, അത് അദ്ദേഹം പറയട്ടെ, അത് പാർട്ടി പറയട്ടെ അതിനുള്ള മറുപടി, ഞങ്ങളല്ല പറയേണ്ടത്.
പക്ഷെ അദ്ദേഹത്തിന്റെ പ്രതികരണം തന്നെ ഇന്നലെ പാർട്ടി ഒഴിവാക്കുന്ന രീതിയിലാണ്.